ഇന്നത്തെ ചെറുപ്പക്കാരായ യുവാക്കളായ ഏതാനും ചില ആളുകൾ, എല്ലാവരുമല്ല, എത്രയോ ചെറിയതാണെങ്കിലും ചില ആളുകൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെറും ഒരു സാധാരണ മനുഷ്യനാണ് എന്ന് പറയുന്നു. മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ മദ്രസ പാഠപുസ്തകത്തിൽ പോലും പഠിപ്പിക്കുന്നത് മുഹമ്മദ് നബി ഒരു സാധാരണ മനുഷ്യനായി ജനിച്ചു, സാധാരണ മനുഷ്യനായി ജീവിച്ചു, സാധാരണ മനുഷ്യനായി മരണപ്പെട്ടു പോയി. എന്നിട്ട് പറയുന്നു, സാധാരണ മനുഷ്യന്മാരെ ഭൂമുഖത്ത് വെച്ചാൽ ആ ജഡം ദ്രവിച്ച് നാശമായി പോകും. അതുപോലെ മുഹമ്മദ് നബിയെ ഭൂമിയുടെ മുകളിൽ വെച്ചാൽ ദ്രവിച്ചു കൊണ്ട് മണം വെച്ച് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകും എന്ന കാരണം കൊണ്ടാണ് മുഹമ്മദ് നബിയെ മറവ് ചെയ്യാൻ അള്ളാഹു കൽപ്പിച്ചതും മറവ് ചെയ്തതും എന്ന് ഇവിടെ ഖുർആനും സുന്നത്തും പ്രചരിപ്പിക്കുന്നു എന്ന് പറയുന്ന മുജാഹിദ് പ്രസ്ഥാനം അവരുടെ ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട്. അത് തന്നെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന കക്ഷിയും എഴുതിയിട്ടുണ്ട്. അവരൊക്കെ പ്രസംഗിക്കുന്നത് കേട്ടാൽ എന്താ, ഖുർആനും സുന്നത്തും മുറുകെ പിടിക്കണം, മുറുകെ പിടിക്കണം ഇങ്ങനെ പ്രസംഗിക്കും. ഏത് സുന്നത്താണ്? അള്ളാഹുവിൻ്റെ റസൂല് സാധാരണ മനുഷ്യനല്ല, സാധാരണ നബിയുമല്ല, എല്ലാ നബിമാരെക്കാളും ഫാഖൻ നബിയ്യീൻ ഫീ ഖൽഖിൻ വഫീ ഖുലുഖി വലം യുദാനു ഫീ ഇൽമിൻ വലാ കറമി. 1,24,000 അമ്പിയ മുർസലീങ്ങളുടെ മേലെയാണ്, സൃഷ്ടിപ്പിലും സൽസ്വഭാവത്തിലും മേലെയാണ്. വലം യുദാനുഹു ഫീ ഇൽമിൻ വലാ കറമി. അറിവിൻ്റെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവരാരും അടുക്കുക പോലും ചെയ്തിട്ടില്ല, അടുക്കുക പോലും ചെയ്തിട്ടില്ല. ഒരു സമുദ്രത്തിലെ വെള്ളത്തിൽ നിന്ന് ഒരു ചെറിയ തുള്ളി വെള്ളം, ആ വെള്ളം കൊണ്ട് ലോകത്തിൽ മുഴുവനും കിട്ടുന്നത് പോലെ അള്ളാഹുവിനെ പറ്റിയുള്ള മാരിഫത്ത്, അറിവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അറിവിനെ അപേക്ഷിച്ചാൽ കടലിൽ ഒരു സൂചി കുത്തിയാൽ എത്ര വെള്ളം പിടിക്കും അത്ര മാത്രമേ ഉള്ളൂ എന്ന് എല്ലാ മഹാന്മാരും നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട യുവാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ ഈ പുതിയ പ്രസ്ഥാനക്കാർ വന്ന് ചാക്കിടാൻ വരുമ്പോൾ നിങ്ങൾ പോണ വഴിക്ക് പോകുന്നു പറയണം മാരെ, നിങ്ങൾ മതപരിവർത്തനം ചെയ്യാനൊന്നും നിങ്ങൾക്ക് കഴിവില്ല, അതുകൊണ്ട് നീ നിൻ്റെ വഴിക്ക് പോയിക്കോ, ഞാൻ എൻ്റെ വഴിക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ തൽക്കാലം ഒഴിവാവണം. എന്നല്ലാതെ അവൻ്റെ നല്ലതാന്നല്ല പറയുന്നത്. ഖുൽ യാ അയ്യുഹൽ കാഫിറൂന ലാ അഅ്ബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദു. ഈ ആയത്തിറങ്ങിയതിനെ പറ്റി ഇന്നത്തെ ചില ഉൽപ്പതിഷ്ണുക്കൾ പറയുന്നു, കാഫിര്യങ്ങളോട് പറഞ്ഞു, നിങ്ങളെ ദീനുമായിട്ട് നിങ്ങൾ നടന്നോളി, നമ്മളെ ദീനുമായിട്ട് നമ്മൾക്കും നടക്കാം, എല്ലാ ദീനും ശരി തന്നെയാണ് എന്നൊക്കെ അർത്ഥം പറയുന്ന യുക്തിവാദികൾ ഇപ്പോഴുണ്ട്. അങ്ങനെയല്ല ഇതിൻ്റെ അർത്ഥം. അള്ളാഹുവിൻ്റെ ദീന് ഇസ്ലാം മതം മാത്രമാണ്. നിങ്ങൾക്കത് സ്വീകരിക്കാൻ തയ്യാറല്ലേ? എന്നാൽ നിങ്ങൾ കൊണ്ട് നടന്നോളൂ, നിങ്ങളെ കുഫ്രിയത്ത് നമുക്ക് പിന്നീട് കാണാം എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇത് തരുമെന്ന് വെച്ച് തരൂല എന്ന് പറഞ്ഞാൽ നയ്യും കൊണ്ട് നടന്നോട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് നല്ലത് നല്ലത് അല്ല. അത് ഇസ്ലാമല്ലാത്ത ഒന്നും അള്ളാഹു സ്വീകരിക്കുകയില്ല. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. ഇസ്ലാമല്ലാത്ത ഒരു മതം ഒരാൾ സ്വീകരിക്കാൻ പോയാൽ അള്ളാഹു അത് സ്വീകരിക്കുകയില്ല, അവർ നരകക്കുണ്ടിൽ കിടക്കുന്നവരാണ് എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ വിശ്വസിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ വിശ്വസിക്കുകയും ആ വിശ്വാസം വളരെ കട്ടിയായിട്ട് നമ്മളെ കൽബിൽ എപ്പോഴും ഉണ്ടാവണം. ഏതെങ്കിലും ഒരുത്തൻ വന്ന് വിശ്വാസാക്കുമ്പോഴേക്ക് നമ്മൾ അങ്ങോട്ടും പോയി ഇങ്ങോട്ടും പോയി സംശയമായി നടക്കാൻ പാടില്ല. നല്ല ഉറപ്പ് വേണം. അതാണ് അൽ ആന യാ ഉമർ, ഇപ്പോഴാണ് ശരിയായ മോമിനായത് എന്ന് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു. എന്നിട്ട് പിന്നെ ഉമർ ബിൻ ഖത്താബ് എവിടെ എത്തിപ്പോയി? ഇദാ സലക ഉമറു ഫീ ഫജ്ജിൻ സലക ശൈത്താനു ഫീ ഫജ്ജിൻ ആഖർ. ഉമർ ബിൻ ഖത്താബ് ഒരു വഴിയിൽ കടന്നാൽ ശൈത്താൻ പിന്നെ ആ വഴിക്ക് ഇങ്ങോട്ട് വരൂല, ശൈത്താൻ വേറെ എവിടെയെങ്കിലും വഴിക്ക് തിരിഞ്ഞു പോകും. അത്ര പേടിയാണ് ഉമർ ബിൻ ഖത്താബിനെ, പേടിയാണ്, ഭയങ്കര പേടി.
ആ നിലക്കാണ് മുഴുവൻ സഹാബികളും സ്വാലിഹീങ്ങളും അമ്പിയാക്കളും എല്ലാവരും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഈ മഹത്തായ ഈമാൻ നമ്മളെല്ലാവരും കൽബിൽ മുറുകെ പിടിക്കണം എന്ന് ഞാൻ പ്രത്യേകമായി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. സ്വർഗത്തിലുള്ള ക്ലാസ്സിന് പിടിയുണ്ടാവില്ല എന്നാ. സ്വർഗത്തിലെ ക്ലാസ്സിന് പിടിയുണ്ടാവില്ല. എന്താ കൈയുള്ളതിന് പേടിക്കാനില്ല. പിന്നെ ഇങ്ങനെ കുടിച്ച് കേൾക്കാൻ നോക്കുന്നത്, ഇങ്ങനെ കുടിച്ചാൽ ഈ പിടി പലരും കുത്തിപ്പോവും. സ്വർഗത്തിലാവുന്നില്ലാതാ. അതുകൊണ്ട് നമ്മളെ ഈമാൻ ശക്തിപ്പെടുത്തുക അഖീദ നമ്മൾക്ക് ഉണ്ടാവണം. കൂടാതെ ചെറുപ്പക്കാരോട് ഞാൻ പറയുന്നു, ഇന്ന് അടുത്ത ഒരാഴ്ചയായി നിങ്ങളൊക്കെ പത്രത്തിൽ വായിച്ചിട്ടുണ്ടോ, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന കുട്ടികൾ, നമ്മളെ മുസ്ലിം കുട്ടികളും സാധാരണ അധികമായി വർദ്ധിച്ചു വരികയാണ്. തൊട്ട ഉമ്മനെ കൊന്നു, ഭാര്യനെ വെട്ടിക്കൊന്നു, ഉമ്മനെ വ്യഭിചരിച്ചു, ഇങ്ങനെയുള്ള കഥയാണ് നമ്മൾ കേൾക്കുന്നത്. നഊദുബില്ലാ. ഭാര്യ ഉമ്മനെ വ്യഭിചരിച്ചു എന്ന് പറഞ്ഞാൽ ഇവൻ ശരിയായ മൃഗം ആയി എന്ന് തന്നെ അർത്ഥം. മൃഗങ്ങളെ നമ്മൾ കണ്ടിട്ടില്ലേ, അങ്ങാടിയിൽ വെച്ചിട്ട് ജനങ്ങളെല്ലാം ഉള്ള സ്ഥലത്ത് വെച്ച് സ്വന്തം ഉമ്മയെ വ്യഭിചരിക്കുന്നു പശുവിൻ്റെ കുട്ടി കാള. അപ്പം ആ നിലക്ക് മനുഷ്യൻ അധപ്പതിച്ചു പോയി. എന്തുകൊണ്ട്? ബുദ്ധിയില്ലാത്തത് കൊണ്ട്. ഈ കള്ളുകുടി, അതുപോലെ മയക്കുമരുന്നുകൾ, ഇതെല്ലാം മനുഷ്യൻ്റെ ബുദ്ധി നഷ്ടപ്പെടുത്തുന്ന കാര്യമാണ്.